താണ്ടക്കളെ ഞാൻ കൊണ്ടുവന്ന ചോറ്, ഞങ്ങളെല്ലാവരും ചോറ് കൊണ്ടുവന്നിട്ട് ഈ സ്റ്റാഫുകൾ 95 പേരും ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ചോറ്, ഇതാണ് ഞങ്ങളുടെ ചോറ്. ആ ചോറ് നിർത്തിയിട്ട് പോയത്.
ഞങ്ങൾ 11 വർഷം കൊണ്ട് ഇതിനകത്ത് ജോലി ചെയ്യുന്നതാ. ഒരു വാക്ക് ഞങ്ങളോട് പറയാതാണ് ഈ മനുഷ്യൻ. ഞങ്ങൾ ഓർമ്മയായിട്ട് ഞങ്ങൾ വായക്കെട്ടി വീട്ടിൽ നിന്ന് വന്നേക്കുന്നത്. ഞങ്ങളെ ഇങ്ങനെ കണ്ടതിൽ അടിച്ച് അയാൾക്ക് ഒരിക്കലും ഗതി പിടിക്കത്തില്ല.
ശമ്പളം പോലും തന്നില്ല, ശമ്പളം പോലും.
പണിയെടുക്കുന്ന സ്റ്റാഫുകൾക്ക് ശമ്പളമില്ല. അദ്ദേഹം മോഡലുകാരെ നിർത്തി ഇവിടെ മോഡലുകാർക്ക് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം പോലെ കാശ് കൊടുത്ത് ഞങ്ങൾക്ക് ഒരു 5 പൈസ പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല.
നിങ്ങളെല്ലാവരും ലോണൊക്കെ അടയ്ക്കുന്നവർ ലോണൊക്കെ എടുത്ത്
ലോണ് ഒരു നിമിഷത്തെ വന്നപ്പോ ഇതിങ്ങനെ അടച്ചു കിടക്കുന്ന കണ്ടപ്പോ സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് എവിടെ ചെന്ന് ഇപ്പൊ അങ്ങോട്ട് എന്ന് ജോലി കിട്ടും പറ.
ഞങ്ങളോട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വന്ന ഒരു വാർത്തയാണ് അടൂരിലെ karikkineth silks കട പൂട്ടിയിട്ട് മൊയിലാളി നൈസായിട്ടങ്ങ് നാട് വിട്ട്. ഈ കരിക്കിനേത്ത് എന്ന് പറയുന്നത് പത്തനംതിട്ട കൈപ്പറ്റൂരിലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. ഇവർക്ക് കുറെ കടകൾ ഉണ്ടായിരുന്നു, കുറെ ദൂരമുള്ള വലിയ വലിയ ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു. പത്തനംതിട്ട, തിരുവല്ല, കോട്ടയം, ചങ്ങനാശ്ശേരി, അതുപോലെ തന്നെ അടൂര്, ഇവിടെ എല്ലായിടത്തും ഇവർക്ക് ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു. അതും വലിയ ടെക്സ്റ്റൈൽസ് ആണ്. ചേട്ടനും അനിയനുമായ ജോസും ജോർജും ഒക്കെ കൂടിയാണ് ഇത് നടത്തുന്നത്. സാമ്പത്തിക മാന്ദ്യം കയറിയിട്ട് പത്തനംതിട്ടയിലെയും തിരുവല്ലയിലെയും ചങ്ങനാശ്ശേരിയിലെയും കട നേരത്തെ തന്നെ പൂട്ടി. ഏറ്റവും അവസാനം പൂട്ടാൻ വേണ്ടി ഈ അടൂരിലെ കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടെ അണ്ണൻ പൂട്ടിയിട്ട് അവിടെ നിൽക്കുന്ന ആളുകളെടുത്ത് ഒരു വാക്ക് പോലും പറയാതെ അവർക്ക് ശമ്പളം കൊടുക്കാതെ ഇവൻ മുങ്ങി. ഇവൻ ഈ പരിപാടി കാണിച്ച എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 95-നടുത്തെന്തോ സ്റ്റാഫ് ഉണ്ട്. ഇവരെടുത്ത് പറഞ്ഞ് മണ്ടയാണല്ലോ മുങ്ങിയത്, ഞായറാഴ്ചയ്ക്ക് ഈ ഒരു ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇവൻ ശനിയാഴ്ച വൈകുന്നേരം ഈ സ്റ്റാഫ് പോകാൻ നേരത്ത് പറഞ്ഞ് ഞായറാഴ്ച വരണ്ട, എന്തോ വേറെ പരിപാടിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞായറാഴ്ച ലീവാണെന്ന് പറഞ്ഞിട്ട് ഈ ഞായറാഴ്ച ഒരു ദിവസം കൊണ്ട് ഈ കടയിലുള്ള സ്റ്റോക്ക് മൊത്തം അവൻ ക്ലിയർ ചെയ്തു. മുതലാളിയുടെ പേര് ജോസ്, മറക്കണ്ട. എന്നിട്ട് പുതിയ താഴെ വിട്ട് പൂട്ടിയിട്ട് നൈസായിട്ട് സ്ഥലം വിട്ടു. കടം കയറി മുടിഞ്ഞത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. ചെറ്റത്തര വലിയ കാണിച്ചത് 10ഉം 15ഉം കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ വരെ ഈ ഒരു ഷോപ്പിലുണ്ട്. അത് 9,000 രൂപയ്ക്കൊക്കെയാണ് വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. ഇത്രയും വർഷങ്ങളായിട്ട് പ്രായം ചെന്നവരൊക്കെയാണ് കൂടുതൽ. ഇത്രയും നാൾ കൂടെ വർക്ക് ചെയ്തിട്ട് അവരുടെ അടുത്തൊന്നും ഒരു വാക്ക് പോലും പറയാതാണ് ഇവൻ മുങ്ങിയിരിക്കുന്നത്. ഇവൻ കടം കയറി മുടിയാനുള്ള കാരണത്തിലോട്ടൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് ഈ ചേച്ചിമാരുടെ അവിടെ ഇരിക്കുന്ന ആ ഷോപ്പിലെ ചേച്ചിമാരുടെ പ്രതികരണം നമുക്കൊന്ന് കാണാം, വീഡിയോ വെക്കാം.
ഈ 11 വർഷം കൊണ്ട് ഇതിനകത്ത് കിടന്ന് പുള്ളി 4 വർഷമായി ഞങ്ങളുടെ സാലറി പോലും കൂട്ടിയിട്ട് സകലതും വിറ്റ് പറക്കിയ പുള്ളി ഇവിടുന്ന് പോയേക്ക് ശമ്പളം തന്നിട്ടില്ല. ഞങ്ങളോട് ചിരിച്ചോണ്ട് തന്നെ ഇയാൾ മനുഷ്യൻ കഴുത്തത്തോണ്ട് പോയേക്കുന്നത്. ഞങ്ങൾക്ക് അതിനുള്ള എന്ത് തന്നേ പറ്റത്തുള്ളൂ, ഞങ്ങൾ അടങ്ങത്തില്ലല്ലോ. അത്
കുറച്ച് ദിവസം മുന്നേ അവിടെ 1.5 കോടി രൂപയുടെ കൈമാറ്റം നടത്തി. ഇൻസെന്റീവ് ഞങ്ങൾക്ക് 4 വർഷം കൊണ്ട് തരുന്നില്ല. ഞങ്ങൾക്ക് സാലറി 4 വർഷം കൊണ്ട് കൂട്ടുന്നില്ല.
ചേച്ചി, ലോൺ അടയ്ക്കുന്ന എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉള്ള കാര്യമാണ് പറയുന്നത്. എന്നത്തെ പോലെ ഞങ്ങളിവിടെ ജോലിക്ക് വന്നത്, അതായത് ചോറുമായിട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇതിന്റെ ഷോപ്പിനെ ഫുള്ള് അടച്ചിട്ടേക്കുന്നു. ഞങ്ങളിനി എന്ത് ചെയ്യാൻ പറ്റും? വേറെ ഏത് ജോലിക്ക് പോകും? ഏത് പ്രശ്നം എല്ലാം ഈ ഓണ സമയമാകുമ്പോൾ ഇനി ഞങ്ങൾ എവിടെ എടുക്കും? ശമ്പളവും തരാനുണ്ട്. വേണ്ട, ചോറുമായിട്ട് വന്നതാണ്. ഞങ്ങൾ ഇത്രയും സ്റ്റാഫുകൾ ചോറുമായിട്ട് വന്നതാണ്. സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ പോലും ഞങ്ങളോട് ആ മനുഷ്യൻ ഒരു വാക്ക് പറഞ്ഞില്ല ഇങ്ങനെ നിർത്താൻ പോവാന്ന്. ഞങ്ങളാ സഹകരിച്ചു പോയേനെ. പക്ഷെ ഇങ്ങനെ ഞങ്ങളോട് ചതി ഇപ്പം ഞങ്ങൾ അറിഞ്ഞു ഫുള്ള് പ്രോപ്പർട്ടിയും പുള്ളി വിറ്റെന്ന്.
ഇപ്പോൾ 9 വർഷം കൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ലേബർ ഓഫീസർ വരുമ്പോൾ ഒപ്പിടിക്കുന്നുണ്ട്. പക്ഷേ PF ESI ഒന്നുമില്ല. 14 രൂപ ശമ്പളം പറയണമെന്ന് പറയുന്നുണ്ട്.
9 രൂപ സാലറി ഉള്ളൂ.
9,000 രൂപ ശമ്പളം തരത്തുള്ളൂ, പക്ഷേ 14 പറയണം അല്ലേ?
14 പറയണം.
കണ്ടില്ലയോ? PF-ഉം ഒരു മണ്ണാങ്കട്ടയില്ല. 9,000 രൂപ സാലറി. ലേബർ ഓഫീസിൽ നിന്ന് വരുമ്പോൾ 14,000 പറയണമെന്ന് പറയും. എന്നിട്ട് 9,000 രൂപയാണ് കൊടുക്കുന്നത്. 4 കൊല്ലമായിട്ട് സാലറി ഇൻക്രിമെന്റ് ഇല്ല, ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഇതുപോലുള്ള ഷോപ്പിലൊക്കെ നിൽക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒന്നും ഇരിക്കാൻ പോലും പറ്റില്ല. മിക്ക കടകളിലും കസേര പോലും കാണത്തില്ല. നിൽക്കണം, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കണം. അതും തുച്ഛമായ ശമ്പളത്തിനാണ് പണിയെടുക്കുന്നത്. ആലോചിച്ച് നോക്ക്. ഈ മുങ്ങിയവൻ വിചാരിച്ചിരുന്നെങ്കിൽ അവരുടെ ശമ്പളം കൊടുത്തിട്ട് പോയായിരുന്നു, അറ്റ്ലീസ്റ്റ് പകുതിയെങ്കിലും കൊടുത്തിട്ട് പോയായിരുന്നു. എന്തിനൊന്ന് പറഞ്ഞിട്ടെങ്കിലും പോയായിരുന്നല്ലോ. ഇവരെ മാത്രമല്ല, അവിടെ സപ്ലൈ ചെയ്യുന്ന വേറെ അങ്ങനെ 4-5 ലക്ഷം രൂപ പറ്റിച്ചിട്ടുണ്ട്. അവന്റെ അടുത്ത് ഇന്ന് വരാനാണ് പറഞ്ഞത്. അങ്ങനെ മണ്ടേ കട വന്നപ്പോൾ കട അടച്ചിട്ടേക്ക്. മൊത്തത്തിൽ എല്ലാത്തിനെയും വലിപ്പിച്ചിട്ട് സ്ഥലം വിട്ട് കളഞ്ഞു. പുള്ളി ഇതും ചെയ്യുന്ന അപ്പുറവും ചെയ്യും. കാരണം അത്തരത്തിലുള്ള പ്രവൃത്തികളാണ് ഇതിന് മുൻപ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഒരാളെ കൊന്നുവരെ തള്ളിയവനാണ്. ഇനി karikkineth silks Jose എങ്ങനെ കടബാധിതനായി എന്ന് നമുക്കൊന്ന് നോക്കാം. യൂട്യൂബിലാണെങ്കിലും ഗൂഗിളിലാണെങ്കിലും എവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും മറുനാടൻ ചാനലിന്റെ ന്യൂസ് മാത്രമേ ഈ ഒരു ഷോപ്പിനെ പറ്റി, ഈ ഒരു പർട്ടിക്കുലർ ഷോപ്പിനെ പറ്റി, ഇവന്റെ കേസുകളെ പറ്റിയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ ഒരു ചാനലുകാരും ഏതോ റിപ്പോർട്ടർ TV മാത്രം കണ്ട് എവിടെയോ സൈഡിൽ കൂടെ എന്തോ ഒരു ന്യൂസ് 4-5 കൊല്ലം മുമ്പ് കണ്ടു കൊടുത്തിട്ട്, അല്ലാതെ വേറെ കംപ്ലീറ്റ് ചാനലുകളും മുൻനിര ചാനലുകളും ഇവന്റെ വാർത്ത മുക്കിയേക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു 3-4 ഇടത്തുമാർക്ക് ഈ വലിയ ഷോപ്പുകൾ ഉണ്ടായിരുന്നു. പത്തനംതിട്ടയിലെ ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്ന ജോർജും അതുപോലെ തന്നെ അടൂരിലെ ഷോപ്പ് നടത്തുന്നത് ജോസുമായിരുന്നു. ഇവർ രണ്ടുപേരും ബ്രദേഴ്സാണ്. 2013 ഇവന്റെ കഷ്ടകാലത്തിന്റെ സ്റ്റാർട്ടിങ്. ഇവരുടെ ഷോപ്പിൽ അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ബിജു ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തോ 1 ലക്ഷം രൂപയുടെ ഒരു ഏറ്റക്കുറച്ചിൽ ഒരു കണക്കിനകത്തൊരു പ്രശ്നം വന്ന സമയത്ത് ഇവനെ മർദ്ദിച്ച് ഇവനെ ചവിട്ടി ലിവർ കൊണ്ടൊക്കെ അടിച്ച് ഈ ജോർജും ജോസും കൂടെ ചേർന്ന് കൊന്നു കളഞ്ഞു. 2013 നവംബർ 5-നാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അന്ന് പൈസയുടെ കുന്തളിപ്പ് നല്ല രീതിയിലുണ്ട്. പൈസ വാരി എറിഞ്ഞ് പാർട്ടി സപ്പോർട്ട്. അന്ന് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വന്നത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ സമയത്ത് ഭരണത്തിരിക്കുന്ന കോൺഗ്രസ് ആയിരുന്നെങ്കിൽ പോലും സപ്പോർട്ട് ചെയ്ത് വന്നത് CPM-കാരാണ്. ക്യാഷ് വാരി എറിഞ്ഞു, പോലീസുകാർ ഇവന്റെ ഒപ്പം കൂടി. ഇവിടുത്തെ മീഡിയാസ് ഒരു മീഡിയ പോലും അന്ന് ഈ ഒരു വാർത്ത കൊടുത്തില്ല. കാര്യം അന്നത്തെ സമയത്ത് അഡ്വർടൈസ്മെന്റ് അടിച്ചു കയറ്റി എല്ലാ ചാനലിലും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ചാനലുകളിലും അഡ്വർടൈസ്മെന്റ് അടിച്ചു കയറ്റി വിട്ടു. അതുകൊണ്ട് ഒരു ചാനലുകാരും ഈ ഒരു കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത കൊടുത്തിട്ടില്ല, മറുനാടൻ ഒഴിച്ച്. ശരിക്കും ഫണ്ടിറക്കി പോലീസിനെ വിലക്ക് മേടിക്കാനും രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടും വക്കീലന്മാർക്കും അതുപോലെ തന്നെ ചാനലുകളുടെ അഡ്വർടൈസ്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ഫണ്ടിറക്കി ഇവർ. പക്ഷേ ഈ മൂടി വെക്കാൻ ശ്രമിച്ച വാർത്ത പുറത്തു വന്നു. ജോസ് അറസ്റ്റിലായി, ജോർജ് ഒളിവിൽ പോയി. 3 മാസത്തോളം കരിക്കിനേത്ത് ജോസ് ജയിലിൽ കിടക്കുകയും ചെയ്തു. പിന്നീട് പുറത്തിറങ്ങി. ഈ മരിച്ചുപോയ ബിജുവിന് ഒരു സഹോദരൻ ഉണ്ടായിരുന്നു, സാബു എന്ന് പറയുന്നു. ഇദ്ദേഹവും കുടുംബവുമാണ് വലിയ മുതലാളി ജോസിനെതിരെയുള്ള നിയമപോരാട്ടമായിട്ട് മുന്നോട്ട് പോയത്. പല രീതിയിലും സാബുവിനെയും ഫാമിലിയും കാശ് കൊടുത്ത് ഒതുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവർ പൈസയുടെ മുന്നിൽ വീണില്ല. തന്റെ അനുജനെ കൊന്നവനെ നിയമത്തിന്റെ മുന്നിലോട്ട് കൊണ്ടുവരണം എന്ന ഉറച്ച നിശ്ചയദാർഢ്യത്തോടു കൂടി അയാൾ മുന്നോട്ട് പോയി. ബിജുവിന്റെ ബ്രദർ സാബു പറയുന്നുണ്ട്, ഈ സംഭവം നടന്ന അന്ന് രാത്രി പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാബുവിനെ വിളിച്ചു. ഒരു അടിപിടി കേസ് ഉണ്ടായി, തന്റെ അനുജനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. എന്നിട്ട് പോലീസുകാർ പറഞ്ഞു, ഇപ്പൊ ഉടനെ വരിക വേണ്ട, രാവിലെ വന്നാൽ മതി എന്നുള്ള തരത്തിലാണ് പോലീസ് ഇവരുടെ സംസാരിച്ചത്. പക്ഷെ ഓൾറെഡി ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞു, മോർച്ചറിയിലായിരുന്നു കൊണ്ടുവച്ചിരുന്നത്. എന്നിട്ടാണ് പോലീസ് ഇങ്ങനെ വിളിച്ച് പറയുന്നത് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഈ കൊല നടന്ന അപ്പം തന്നെ പോലീസിനെ വരെ കംപ്ലീറ്റ് കയ്യിലെടുത്തു. ഈ പോലീസിനെ സ്വാധീനിച്ച് 2013 നടന്ന കേസ് പോലീസിനെ സ്വാധീനിച്ച് സ്വാധീനിച്ച് 2015 വരെ തള്ളി നീക്കി കൊണ്ടുപോയി. കേസ് അന്വേഷിക്കുന്ന CI കടയുടെ പുറത്ത് വെച്ചിട്ടാണ് ഇദ്ദേഹം മരണപ്പെട്ടത് എന്നുള്ള രീതിയിൽ എഴുതി ചേർത്തു. ഈ വിവാദം കൊണ്ട് കത്തി അങ്ങോട്ട് പടർന്ന സമയത്ത് DYSP ഒരു ഡ്രൈവറിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു ഡ്രൈവറാണ് തല്ലിക്കൊന്നത്. അങ്ങനെ കേസ് അട്ടിമറിക്കാൻ പല പണികളും ഈ പോലീസുകാർ തന്നെ നടത്തി. ഇവരെ കൊണ്ട് നടക്കത്തില്ല, ഇവരന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ കേസിന് ഒരു തുമ്പും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ സാബു ഹൈക്കോർട്ടിനെ സമീപിക്കുകയാണ്. 2015 അപ്പോഴത്തേക്ക് ഹൈക്കോടതിനെ സമീപിച്ച സാബുവിന്റെ ആവശ്യം കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്, വേറെ ഉദ്യോഗസ്ഥരെ കേസ് ഏൽപ്പിക്കണം എന്നുള്ളതായിരുന്നു. ആ സമയത്ത് കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കമാൽ പാഷയായിരുന്നു. ഇദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലായി പോലീസുകാർ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം പുതിയൊരു അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ ഉത്തരവിറക്കി. പുതിയ അന്വേഷണ സംഘം വന്നു, കുറെ തെളിവുകളൊക്കെ കിട്ടി, ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിഞ്ഞു. ജോസിനെയും അതുപോലെ തന്നെ ബ്രദർ ജോർജിനെയും വേറെ രണ്ടുപേരെയും കൂടെ പ്രതി ചേർത്തു. ആദ്യം അന്വേഷിച്ച ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് അവർക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തു, അവരെ സ്ഥലം മാറ്റി. ഈ ജോസിനെ അറസ്റ്റ് ചെയ്ത് 3 മാസം ജയിലിൽ കടന്നെങ്കിലും ഇദ്ദേഹം പുറത്തിറങ്ങിയിട്ട് പിന്നെയും കാശ് വാരി എറിയാൻ തുടങ്ങി. അതിന്റെ ഫലമായിട്ട് ഈ കേസ് പിന്നെയും അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെ പറയണം. കാരണം 2025 ആയിട്ട് പോലും ഈ കേസിന്റെ വിചാരണ തുടങ്ങിയിട്ടില്ല. ഈ മരിച്ച ബിജുവിന്റെ അനുജൻ സാബു എന്ന് പറയുന്ന വ്യക്തി ഈ ജോസിനെ പോലെ വലിയൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള വ്യക്തിയൊന്നുമല്ല. അപ്പൊ ഇവർക്ക് ഈ ഹൈക്കോർട്ടിലൊക്കെ വാദിക്കാൻ വേണ്ടിയിട്ട് മുന്തിയ വക്കീലിനെ ഇറക്കാനുള്ള ഫീസൊന്നും കൊടുക്കാൻ ഇവരുടെ കയ്യിലില്ല. അങ്ങനെ പബ്ലിക് പ്രോസിക്യൂട്ടറിനെ വേണമെന്നുള്ള ഒരു ആവശ്യമായിട്ട് മുന്നോട്ട് പോയിട്ടും പുതിയൊരു പബ്ലിക് പ്രോസിക്യൂട്ടറെ ഇവർക്ക് നിയമിക്കാമെന്ന് കോടതി പറഞ്ഞിട്ട് പോലും അത് അനുവദിക്കാത്ത രീതിയിൽ കാശ് വാരി എറിഞ്ഞ് കളിച്ചോണ്ടിരിക്കുകയാണ്. ഈ കേസും വക്കാണുമായിട്ട് പോകുന്നതിനിടയിൽ ഇദ്ദേഹത്തിന് ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കോട്ടയത്തും തിരുവല്ലയിലുമുള്ള ഈ കരിക്കിനേത്ത് സിൽക്സിന്റെ ബ്രാഞ്ചസ് പൂട്ടി. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും കോടികളുടെ നഷ്ടം വന്നു. ഏറ്റവും ഒടുവിൽ അടൂരിലെ ആ ഒരു ബ്രാഞ്ച് മാത്രമായിരുന്നു പൂട്ടാനുള്ളത്. അങ്ങനെ ഇത് പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അമലാ പോളിനെയും ദിലീപിനെയും വിളിച്ചു വരുത്തി ഒരു റീലോഞ്ചിങ് പരിപാടി വരെ നടത്തി. എന്നിട്ടും രക്ഷയില്ല. കടബാധ്യതകൾ കൂടി. കൈപ്പറ്റൂരുള്ള ഇവരുടെ വീടുകൾ വിറ്റു, താമസം വാടക വീട്ടിലോട്ട് മാറ്റേണ്ടി വന്നു. എന്നിട്ടും ഈ ടെക്സ്റ്റൈൽ വലിയൊരു ലാഭകരമൊന്നും ആയിട്ടില്ല. കാര്യം ഈ ടെക്സ്റ്റൈൽ രംഗത്തുള്ള കോമ്പറ്റീഷൻ അത്രയ്ക്ക് ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ആണെങ്കിലും ബാക്കിയുള്ള ഇവർക്കെതിരെ നിൽക്കുന്ന കോമ്പറ്റീറ്റേഴ്സിനെ എടുത്ത് നോക്കുമ്പോൾ അവരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് പറ്റിയില്ല. കാരണം പുതിയ ഡിസൈൻ വേണം, പൈസ കുറച്ച് സാധനം വേണമെങ്കിൽ ഈ ഉണ്ടാക്കി തരുന്ന സപ്ലയർക്ക് പൈസ കൊടുക്കണം. മേ ബി അതിനുള്ള സാധനം കാണത്തില്ല. ഇത്രയും കടബാധ്യത കയറിയിരിക്കുമല്ലേ. ഇയാളുടെ ഈ ഒരു കടങ്ങളെ പറ്റി ഇയാളുടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും ചെറിയ തസ്തികയിൽ വരെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വരെ കൃത്യമായി അറിയാം എന്നുള്ളതായിരുന്നു. അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ് മൊയിലാളി ഒരു സുപ്രഭാതത്തിൽ കടയ്ക്ക് പുതിയ താഴം മേടിച്ചിട്ട് അതിനകത്തുള്ള സ്റ്റോക്കും ക്ലിയർ ചെയ്ത് കടയും പൂട്ടി നാട് വിട്ടത്. ഇപ്പൊ വഴിയാധാരമായത് അവിടെ വർക്ക് ചെയ്ത 10-95 ആൾക്കാരാണ്. എനിക്ക് ഈ ദൈവത്തിലൊന്നും വിശ്വാസമൊന്നുമില്ല. പക്ഷേ ചിലതൊക്കെ കാണുമ്പോൾ എന്തൊക്കെ ഒരു ശക്തി ഉണ്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇത്രയും ഈ ഒരു കൊള്ളരുതായ്മ കാണിച്ച ഇവന് ഇങ്ങനൊരു അവസ്ഥ തന്നെ വന്നല്ലോ. ആ ലാസ്റ്റ് നിമിഷത്തിലും ഇവർ നല്ല കാര്യം ചെയ്യാനൊരു അവസരം ഉണ്ടായിരുന്നു. മാന്യമായിട്ട് ആ തൊഴിലാളികളുടെ ലാസ്റ്റ് ശമ്പളം കൊടുത്തിട്ട് പോകാനുള്ള ഒരു മാന്യത കാണിക്കാമായിരുന്നു. അതുപോലും ചെയ്തില്ല. അതിനു മുമ്പേ സ്ഥലം വിട്ട്. നേരല്ലാത്ത മാർഗത്തിലൂടെ നാട്ടുകാരെ ഊഞ്ഞാലടിച്ചുണ്ടാക്കുന്ന പൈസയൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ. നീയൊക്കെ 10 ഉണ്ടാക്കിയാൽ 100 കൊടുക്കേണ്ടി വരും. ആ ബിജു എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവൻ തകർന്നടിഞ്ഞ് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി, നാട് വിടേണ്ട അവസ്ഥയായി. ഇതിനേക്കാളും ഭേദം നീ ജയിലിൽ കിടക്കുന്നതാണ്. അപ്പൊ ഇതാണ് കരിക്കിനേത്ത് സിൽക്സിന് പറ്റിയത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള വല്ല സംരംഭകരോ വല്ല മുതലാളിമാരോ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ വഴിയാധാരമായി നിൽക്കുന്ന ആ പാവപ്പെട്ട കുറച്ച് സ്ത്രീകൾക്ക് ചെറുതാണെങ്കിലും ഒരു ജോലി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിക്കഴിഞ്ഞാൽ വലിയൊരു കാര്യമായി. പലരും പ്രായം ചെന്ന ആളുകളാണ്, വേറൊരു ജോലിക്കൊന്നും അവരെ എടുക്കത്തില്ല. ഇനി ചെന്ന് കഴിഞ്ഞാൽ വീട് പോലും ഇല്ലാത്ത ആളുകളുണ്ട്. പിന്നെ ഒരു കാര്യം വിശ്വസിക്കാം, ഈ നാറിയുടെ കൂടെയൊക്കെ ഇത്രയും കൊല്ലം നിന്നല്ലോ, ഇൻസെന്റീവ് പോലും ഇല്ലാതെ 9,000-ഉം 10,000 രൂപയ്ക്കൊക്കെ ഇത്രയും വർഷം 11-ഉം 15 വർഷം പണി ചെയ്തല്ലോ, അതുകൊണ്ട് വിശ്വസിക്കാം. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യമായി. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.